കുട്ടാ, പെരുന്നാളല്ലേ, ഗരം മസാലയൊക്കെ പൊടിച്ച് നിറച്ച് വെക്ക്. ഇറച്ചിക്കറി വെക്കണ്ടേ നമുക്ക്? വലിയ പെരുന്നാൾക്ക് നിറയെ ഇറച്ചിക്കറി വെക്കണം. Beef curry, mutton curry, chicken curry, മുട്ടക്കറി. അങ്ങനെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ഗരം മസാല പൊടിയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: പട്ട, പെരിഞ്ജീരകം, കറാമ്പു, കുരുമുളക്, മല്ലി, തക്കോലം, സാജീരകം, പട്ടൻ്റെ ഇല, പട്ട, തൈം. തൈം പറഞ്ഞ ഒരു ഇതാണ്, മുളക്, ജാതിക്ക, ജാതിപ്പത്തിരി, കൽപ്പാസി, കച്ചോലം, മഞ്ഞൾ, ഏലക്കായി, ചുക്ക്, ജീരകം, ഈ സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മളിവിടെ ഗരം മസാല പൊടി തയ്യാറാക്കുന്നത്. സിജിക്കുട്ട, ഈ മസാലകളൊക്കെ ചേർത്തിട്ട് നമുക്ക് ഗരം മസാല പൊടി ഉണ്ടാക്കാം. പട്ട എടുത്തിട്ട്, പട്ട എടുത്തിട്ട് വറുക്കാൻ. ഇതൊക്കെ നേരത്തെ ചൂടാക്കി വെച്ചാണ്, മഴക്കാലമായത് കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുകയാണ്. ഇത് റെഡിയായി. ഇങ്ങനെ ആകും, ചൂടാക്കുമ്പോൾ കരിയും. അപ്പോൾ കരിഞ്ഞ പൊടികളൊക്കെ മാറ്റിക്കളയണം. ഇത് ഇങ്ങോട്ട് പിടിക്കും. പകുതി വറുത്തിട്ട് പിന്നെ ഇപ്പോൾ വറുക്കാം. ഇത് വറുത്ത കളയണ്ട, വറുത്ത രണ്ടാളും ഒപ്പം വറുക്കാം, അല്ലെങ്കിൽ കരിയും. എല്ലാം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, അത്രേ വേണ്ടുള്ളൂ. അല്ലാണ്ട് നന്നായിട്ട് ഇതാകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം വെയിലത്ത് ഉണക്കിയാണ് കഴുകിയ ശേഷം. എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിക്കാൻ കൊണ്ടുപോകുമ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കും. ജീരകം ഒന്ന് സാജീരകം ഇതാ. കരിയാണ്ടിരിക്കാനാണ് രണ്ട് കൈ തൊട്ട് ഇളക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് ചെയ്യണത്. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മണം പോയി, മണം മാറിക്കളയും. അപ്പോൾ ഒന്ന് ചൂടാകാനേ പറ്റുള്ളൂ. ഗ്രാമ്പു ഇടും. ഗ്രാമ്പു. ഇതിന്റെ കരിഞ്ഞതൊക്കെ കളയണം. ഇതുണ്ടല്ലോ കരിഞ്ഞത്. ഈ പൊടികളൊക്കെ വറുക്കുമ്പോൾ ഇത്തിരി പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അതിനാണ് നമ്മളിത് ഇങ്ങനെ കളയണത്. അത് കൊട്ടിക്കോ സിജി, വളിക്കിക്കോ സിജി, വളിക്കിക്കോ, വളിക്കിക്കോ. അപ്പം ജാതിക്കും കൊട്ടിക്കോ. പിന്നെ മഞ്ഞൾ കൊട്ടിക്കോ, ചുക്ക് കൊട്ടിക്കോ.
തക്കോലം കൊട്ടിക്കോ. മതി. സിജു ഇളക്ക്, ഇളക്കിക്കോ. ജാതിപത്രി ഇട്, ഇലയിട്, ഇല ഇല, ബേസിൻ്റെ ഇല, പട്ടയില. സിജു ഇളക്കിക്കോ, ഇളക്കിക്കോ. കൽപ്പാസി ഇട് സിജുക്കുട്ട, കൽപ്പാസി. ആ, ഇത് എന്താണ്? തെയ്യം, തെയ്യം. ഇളക്കി സിജുക്കുട്ട. നമ്മളിതെല്ലാം ചൂടായി കഴിഞ്ഞു, മസാല ഐറ്റങ്ങളൊക്കെ ചൂടാക്കി. ഇനി ഈ പൂവിൻ്റെ ഉള്ളിലൊരു കുരുവുണ്ട്, അതെടുത്ത് കളയണം. അതിന് ചെറിയ കേടുള്ളതാണ് ശരീരത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കുരുവിനെ എടുത്ത് കളയണം നമ്മൾ. ഇതുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഇതേമാതിരത്തെ വിത്തുണ്ടാവും. ഇതാ തക്കോലത്തിൻ്റെ ഉള്ളിൽ സ്റ്റാർ തക്കോലം, ഇതാ ഇതേമാതിരി വിത്തുണ്ടാവും. ഈ വിത്ത് എടുത്ത് കളയണം. ഇത് ആപ്പിളുള്ള കുരുവിലൊക്കെ ഉള്ള മാതിരി ഒരു വിത്താണ്. ഇതൊരു ചെറിയ വിഷാംശമുണ്ട്, അതുകൊണ്ട് നമ്മളത് കളയേണ്ടതാണ്, ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഗരം മസാലേൻ്റെ കൂട്ടുകളെല്ലാം നമ്മൾ ചൂടാക്കിയെടുത്തു, ഒക്കെ പണി കഴിഞ്ഞു. ഇനി എല്ലാം ആറിയ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ച് എടുത്ത ശേഷം സിജു പാക്കറ്റിലാക്കിയിട്ട് ഇത് വിൽക്കും. ഇനി പെരുന്നാളായിട്ട് ബിരിയാണി വെക്കാനും നെയ്ച്ചോറ് വെക്കുമ്പോഴും ഇറച്ചിക്കറി വെക്കുമ്പോഴും ബീഫ് കറി വെക്കുമ്പോഴും ചിക്കൻ കറി വെക്കുമ്പോഴും മസാലക്കറി വെക്കുമ്പോഴൊക്കെ ഇതിൻ്റെ പൊടിയിടാം. ഇല്ല സിജിക്കുട്ടാ? ഇതത് പൊടിക്കാൻ പോവുകയാണ്, പൊടിച്ചിട്ട് വരപ്പോൾ. ഇപ്പോൾ ഗരം മസാലയൊക്കെ പൊടിച്ചു കൊണ്ടുവന്നു. ഇത് സൂപ്പറായി കിട്ടിയിട്ടുണ്ട്, നല്ല മണമുണ്ട്, നല്ല ഗരം മസാലയാണ്. സിജിക്കുട്ട വാ, പാക്ക് ചെയ്യാൻ വാ. പിടിച്ചിട്ടിട്. ആ ഇട്, മെല്ലെ മെല്ലെ മെല്ലെ. ആ മെല്ലെ ഇട്. ആ നിറയ്ക്കണ്ട, കുറേശ്ശെ. ആ മതി മതി മതി. മെല്ലെ രണ്ട് കൈ കൊണ്ട് പിടിച്ച് വെക്ക്, രണ്ട് കൈ കൊണ്ടും പിടിച്ച് വെക്ക്. ആ ഇവിടെ വെക്ക്, മെല്ലെ വെക്ക്. ആ ആ ഇനി അടുത്ത എടുക്ക്. ആ മതി. ആ മതി, രണ്ട് കൈ കൊണ്ട് വെക്ക്, രണ്ട് കൈ കൊണ്ട് പിടിച്ച് വെക്ക്. മതി മതി മതി. ആ ഇനി ശരി നിറക്കി, കുറേശ്ശെ എടുത്ത് നിറക്കി, കുറച്ച് കുറച്ച്. ആ മതി മതി, വെക്ക് വെക്ക്, മതി. അടുത്ത എടുക്ക്, അടുത്തെടുക്ക്, അടുത്തെടുക്ക് സിജു. ആ മതി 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 മതി, അവിടെ വെക്ക്. അടുത്ത പേപ്പർ എടുക്ക്, അടുത്ത പേപ്പർ, അടുത്ത പേപ്പർ എടുക്ക്, അടുത്ത പേപ്പർ എടുക്ക്.
ആ മതി, അവിടെ വെക്ക്. അടുത്തെടുക്ക്. ആ അടുത്തെടുക്ക്. പാക്കറ്റ് കൊട്ടിക്കേ ശരിക്കുട്ടാ. ആ അമർത്തിക്കോ അമർത്തിക്കോ. ആ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്ക്. ആ എടുത്തോ. അപ്പോൾ ഗരം മസാലയൊക്കെ ഇവിടെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് വാങ്ങാം. Chicken curry, mutton curry, beef curry, മുട്ടക്കറി, വെജിറ്റബിൾ മസാലക്കറി, അതേമാതിരി സോയാബീൻ കറി, ഇങ്ങനെയുള്ള എല്ലാ കറികൾക്കും ഇത് ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഒരുപാട് മസാലകൾ ചേർത്തുണ്ടാക്കിയാണ്, നല്ല മണം ഉണ്ടാവും, നല്ല കഴുകി വൃത്തിയാക്കി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. ആ.